എന്താ വർത്താനം? ഡഗ ഡഗ, അതന്നെ വർത്താനം. എപ്പോഴാണ് ഈ പരിപാടി ഒന്ന് കഴിഞ്ഞിട്ട് ഈ മക്കളെ കലാപരിപാടി ഒന്ന് കാണാൻ പറ്റുക എന്നല്ല ഇപ്പം നിങ്ങളൊക്കെ ചിന്തിക്കണേ? അത് ഞാനാണ് നിങ്ങളെ കൂട്ടത്തിൽ ഇരിക്കണമെങ്കിൽ ഞാനും അങ്ങനെ ചിന്തിക്കുക, ഈ പ്രസംഗം ഒന്ന് കഴിഞ്ഞിട്ട് ആ കുട്ടികളെ പരിപാടി ഒന്ന് കണ്ടിനി എന്നുള്ളത്. എന്നാലും എനിക്ക് പറയാനുള്ളത് പറഞ്ഞിട്ട് തന്നെ ഞാൻ ഇവിടുന്ന് പോവുള്ളൂ. ഒരു സ്വകാര്യം പറയട്ടെ നിങ്ങളോട്. ഒന്നങ്ങോട്ട് നോക്കുക, അവിടെ കുട്ടികളിങ്ങനെ അണിഞ്ഞൊരുങ്ങി നിൽക്കണേ, നിങ്ങളെ കുട്ടികളാണൊക്കെ. ഞാനൊരു കാര്യം പറയുകയാണ്, അതൊന്നും നിങ്ങളെ കുട്ടികളല്ല. വേറെ രൂപത്തിൽ നിങ്ങൾ ചിന്ത പോകണ്ട, ഞാനത് ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. നമുക്കൊക്കെ ഒരു വിചാരമുണ്ട്, എൻ്റെ കുട്ടി, എൻ്റെ മകൻ, എൻ്റെ മകള് ഞാൻ പറയും പോലെ കേൾക്കണം, ഞാൻ പറയണതൊക്കെ അനുസരിക്കണം, ഞാൻ പറയണോടത്ത് പോകണം, ഞാൻ പറയുമ്പോൾ ഉറങ്ങണം, ഞാൻ പറയുമ്പോൾ എണീക്കണം. എൻ്റെ കുട്ടിയാണ്, എൻ്റെ പെണ്ണാണ് ഇപ്പോൾ പറയണമെന്ന് പറഞ്ഞു പണ്ടൊരു മാപ്പിള. അതുപോലെ എൻ്റെ കുട്ടിയാണെങ്കിൽ ഞാൻ പറയണതൊക്കെ കേൾക്കണം എന്നുള്ളൊരു ചിന്ത. ആ ചിന്ത മാണ്ടെന്നാണ് ഞാൻ പറയണത്. ബയോളജിക്കലി നമ്മളെ കുട്ടികളാണെങ്കിൽ പോലും അതൊക്കെ വേറെ വ്യത്യസ്തമായിട്ടുള്ളൊരു വിഭാഗമാണ്. സ്വതന്ത്രരായിട്ടുള്ള ഓരോ വ്യക്തികളാണ് അതൊക്കെ. ചെറിയ കുട്ടിയാണെന്ന് പറഞ്ഞിട്ട് കാര്യമല്ല, ഓൽക്കൊക്കെ ഉണ്ടാവും അവരുടേതായിട്ടുള്ളൊരു ഇഷ്ടം, ഒരു സ്വാതന്ത്ര്യം. അതിൻ്റെ അർത്ഥങ്ങൾ ആര് പോലെ എന്തായാലും തിരിഞ്ഞു നോക്കണം എന്നല്ല ഞാൻ പറയണം. അതൊക്കെ നിങ്ങൾക്ക് വേർതിരിച്ച് എടുക്കാൻ മാത്രമുള്ള അറിവും വിദ്യാഭ്യാസമൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവും. നിങ്ങളൊക്കെ പലരും ഈ സ്കൂളിൽ പഠിച്ച പൂർവ്വ വിദ്യാർത്ഥികളല്ലേ ആണ്. ഇനി ഈ സ്കൂളിലല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്കൂളിലൊക്കെ പഠിച്ച പൂർവ്വ വിദ്യാർത്ഥികളും വിദ്യാർത്ഥിനികളുമാണ്. ഇനി എവിടെയും പഠിക്കാത്തവരുണ്ടെങ്കിൽ എല്ലാം കൂടെ അമർന്നിരുന്നോളി, ഒന്നും പറയണ്ട, അങ്ങോട്ട് നോക്കണ്ട. അപ്പോൾ ഈ കുട്ടികളെ അവരുടെ ഇഷ്ടങ്ങൾ സ്കൂളിലേക്ക് അങ്ങോട്ട് പറഞ്ഞയച്ച് കഴിഞ്ഞാൽ പിന്നെ ഒക്കെ മാസ്റ്റർമാരും ടീച്ചർമാരും നോക്കിയോളും. നമ്മൾ വൈകുന്നേരം വരുമ്പോൾ ഓൽക്ക് എന്തെങ്കിലും ചായയും കടിയും കൊടുക്കുക, രാവിലെ വരുമ്പോൾ കുറച്ച് ചപ്പാത്തിയൊക്കെ എന്തെങ്കിലും പൊതിഞ്ഞ് കൊടുക്കുക, അല്ലെങ്കിൽ മുട്ടായി വാങ്ങി കൊടുക്കുക. അതോടുകൂടി നമ്മളെ പരിപാടി കഴിഞ്ഞു. ബാക്കിയൊക്കെ നോക്കേണ്ടത് മാഷന്മാരും ടീച്ചർമാരും ആണെന്നുള്ളൊരു ചിന്ത കുറഞ്ഞ ആളുകൾക്കെങ്കിലും ഉണ്ടാവും എന്നുള്ളതാണ് ഞാൻ വിചാരിക്കണത്, എനിക്ക് മനസ്സിലാണത്. എന്നാൽ ഞാൻ പറയുന്നു, ഇവിടുന്ന് സ്കൂളിൽ നിന്ന് അധികവും കൊടുക്കുന്നത് അറിവുകളാണ്. നിങ്ങൾ വീട്ടിൽ നിന്ന് കൊടുക്കേണ്ടത് കുറേ വിവരങ്ങളാണ്. അറിവുണ്ടായിട്ട് കാര്യമല്ല. അറിവുള്ള പലർക്കും ഇന്ന് വിവരമല്ല. പലപ്പോഴും നിങ്ങൾ പത്രങ്ങളിലൊക്കെ വായിക്കാറുണ്ടാവും, ഒരു മൃഗം പോലും ചെയ്യാൻ മടിക്കുന്ന പല നികൃഷ്ട കർമ്മങ്ങളും നടത്തുന്ന പല ആളുകളും. അവർക്കൊക്കെ അറിവുണ്ടാവും. ചിലപ്പം വലിയ വലിയ ഡിഗ്രിയും PG ഒക്കെ നേടിയ ആളുകളായിരിക്കും. പക്ഷെ വിവരം ഉണ്ടാവില്ല. നമ്മുടെ രക്തത്തിലുള്ള ഹീമോഗ്ലോബിൻ, അതുപോലെ അതിൻ്റെ വിവിധ ഗ്രൂപ്പുകൾ, ഇതൊക്കെ കാണാതെ പഠിച്ചിട്ട് ഒരാൾ പരീക്ഷ എഴുതി നല്ല മാർക്ക് വാങ്ങിയാൽ ഓന് അറിവുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതേസമയം അത്യാസന്ന നിലയിൽ കിടക്കുന്ന ഒരു രോഗിക്ക് ആ രക്തം കൊടുത്താൽ അവനൊരു ജീവിതം നൽകും എന്നുള്ള ഒരു അറിവാണ് വിവരം എന്നുള്ളത്. ഈ വിവരം കിട്ടുന്നത് എവിടെ നിന്നാണ്? അത് പലപ്പോഴും നമ്മുടെ വീടുകളിൽ നിന്നാണ് കിട്ടേണ്ടത്. നിങ്ങളെപ്പോഴെങ്കിലും നിങ്ങളുടെ കുട്ടികളെ, ഞാൻ ചോദിക്കുന്നു സത്യസന്ധമായിട്ട്, നിങ്ങൾ എന്നോട് പിന്നെ ഇവിടുന്ന് മറുപടി ഒന്നും പറയണ്ട, നിങ്ങൾ നിങ്ങളോട് മറുപടി പറഞ്ഞാൽ മതി. എപ്പോഴെങ്കിലും ഈ കുട്ടികൾ എന്തെങ്കിലും ഒരു കഴിവ് സ്കൂളിലോ നാട്ടിലോ എവിടെയെങ്കിലും പ്രദർശിപ്പിച്ച് വന്നിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണടാ, ഈ പുലിയാണ്, അങ്ങനെ ഞാൻ പറയും പോലെ തന്നെ പറയണമെന്നൊന്നുമില്ല, അവനൊന്ന് കൈ കൊടുത്തിട്ട് അവനൊന്ന് ചേർത്ത് നിർത്തി തൻ്റെ മകളെ തൻ്റെ മകനെ ഒന്ന് തലോടിയ എത്ര രക്ഷിതാക്കളുണ്ടാവും. കൈ പൊക്കാൻ പറഞ്ഞാൽ കൈ പൊക്കണ്ട, അധിക കൈ പൊങ്ങൂല, എന്നാലും കുറേ കൈകൾ പൊങ്ങും. ആ പൊങ്ങണ കൈകൾക്ക് എൻ്റെ വക പ്രത്യേക അഭിനന്ദനങ്ങൾ. നമ്മളേതോ ഒക്കെ മൂഡിലിങ്ങനെ വീട്ടിൽ നിൽക്കുകയായിരിക്കും. കുട്ടി നല്ലൊരു ചിത്രം വരച്ച് സ്കൂളിൽ നിന്നൊരു നല്ല അഭിനന്ദനമൊക്കെ കൊടുത്ത് ചെറിയൊരു ട്രോഫിയൊക്കെ കൊടുത്ത് അത് കാണിക്കാൻ വേണ്ടിയിട്ട് ഓടിക്കതച്ച് വീട്ടിലേക്ക് വന്നിട്ട് കുട്ടിയും വിളിക്കും, ഉമ്മാ ആ. അതോടുകൂടി ആ കുട്ടീൻ്റെ ചിത്രം പോയി, ആ കുട്ടീൻ്റെ മൂടും പോയി. നിങ്ങൾ ചിലപ്പം മാപ്പിളാരോട് ദേഷ്യം പിടിച്ച് നിൽക്കുകയായിരിക്കും, പക്ഷേ ആ ദേഷ്യം നിങ്ങൾ കുട്ടികളോട് കാണിക്കണ്ട. കുട്ടികൾ സ്കൂളിൽ പോന്നിട്ട് നിങ്ങൾ വൈകുന്നേരം വാണരേ മാപ്പിളാർ ചീത്ത പറഞ്ഞിരുന്നോളി, എന്നാലും കുഴപ്പമില്ല. പക്ഷേ ഈ കുട്ടികളെന്താണെന്ന് വെച്ചാൽ അവർക്ക് ഒരു ചെറിയ ഒരു തട്ട് മതി അവരുടെ ഒരു പ്രതിഭ അങ്ങോട്ട് പടർന്ന് പന്തലിക്കാൻ. ഒരു ചെറിയ അവഗണന മതി അവർ ആ പ്രതിഭ അവരിൽ നിന്ന് മരിച്ചു പോകാൻ. ഇത് ശരിക്കും മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. അത് പലരും അത് അത്രമാത്രം ഗൗരവത്തിലെടുക്കാറില്ല. അതുകൊണ്ട് തന്നെ എന്ത് പരിപാടി അവതരിപ്പിച്ചാലും കുട്ടി പറയുന്ന അല്ലെങ്കിൽ കുട്ടി അവതരിപ്പിക്കുന്ന പരിപാടി എത്രമാത്രം നന്നായിട്ടില്ലെങ്കിൽ പോലും നിങ്ങളുടെ ഒരു കയ്യടി അടുത്ത പരിപാടി നന്നാക്കാനും അതിലൂടെ ഈ നാടിൻ്റെ പേര് പറയിപ്പിക്കുന്ന ഒരു വലിയ പ്രതിഭയായിട്ട് വളരാനും പറ്റുന്ന ഒരേ ഒരു ഔഷധമാണ് നിങ്ങളുടെ പ്രോത്സാഹനം എന്ന് പറഞ്ഞാൽ. അത് കൊടുക്കുന്ന കാര്യത്തിൽ ഒരു മടിയും നിങ്ങൾ കാണിക്കണ്ട. ഇത് നിങ്ങളും കുട്ടികൾ മാത്രമല്ല, വലിയ ആളുകളും പ്രതീക്ഷിക്കുന്നുണ്ട്. നിങ്ങൾക്കൊക്കെ പ്രതീക്ഷയുണ്ട്, അല്ലെങ്കിൽ ഇഷ്ടമാണ് നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളെ അഭിനന്ദിക്കുന്നത്. നല്ലൊരു പിന്നെ സാരിയെ കൊടുത്തിട്ട്, ഞാൻ എൻ്റെ മുന്നിൽ കൂടുതലും മാതാക്കളാണുള്ളത്, അതുകൊണ്ടാണ് നിങ്ങളെ ഉദ്ദേശിച്ച് പറയുന്നത്, ബാക്കിയുള്ളവരുണ്ടെങ്കിലും നിങ്ങൾ കേട്ടോളി. നല്ലൊരു സാരി ഉടുത്തിട്ട് പിന്നെ കണ്ണാടിയുടെ മുമ്പിലൊക്കെ പോയിട്ട് അണിഞ്ഞൊരുങ്ങി വന്നിട്ട് അത് കാണുന്ന ആരാണെങ്കിലും ഇത് സാരി തിരക്കില്ല, എനിക്കത് നല്ലോണം ചേരുന്നുണ്ട് കേട്ടോ, അങ്ങനെ കാണാൻ നല്ല മട്ടുണ്ട്. നമ്മളെ പല ടെക്സ്റ്റൈൽസിലും പോകുമ്പോൾ പല പെണ്ണുങ്ങൾ വീണ് പോലെ അങ്ങനെയാണെന്നാ. ഒരു ഡ്രസ്സ് എടുത്തിട്ട് നമ്മളെ മേലെ അങ്ങനെ വെച്ചിട്ട് ആ താത്ത നിങ്ങൾക്ക് നല്ല ചേരുന്നുണ്ട് എന്ന് പറയുമ്പോൾ നമ്മളത് വാങ്ങിപ്പോവും. എന്താണ് അതിൻ്റെ കാരണം എന്നറിയോ? എത്ര നമ്മൾ മറച്ചു വെച്ചാലും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലൊക്കെ ഈ ഒരു ചിന്ത ഉണ്ട്, ഞാൻ ചെയ്യുന്ന പണിക്ക് ഒരു പ്രോത്സാഹനം, നല്ല വാക്ക് കിട്ടണം എന്നുള്ളത്. നിങ്ങൾ ഉണ്ടാക്കിയ ഒരു കറിക്ക് നിങ്ങളുടെ വീട്ടിലുള്ള മറ്റംഗങ്ങളൊരു പ്രോത്സാഹനം പറയും, ഇന്നത്തെ കറി അടിപൊളിയായിട്ടെന്ന് പറയുമ്പോൾ നിങ്ങളെ ഉള്ളിൽ നിന്നുണ്ടാവും ഒരു എന്താണ് ഒരു പുക അങ്ങോട്ട് വരാണ്ടാവും.
അല്ലെങ്കിൽ അത് തിന്നിട്ട് എന്താണ് ഇതുള്ളത് വെക്കാൻ പറ്റാത്തൊരു സാധനം എന്ന് പറഞ്ഞാൽ നാളെ മാണെങ്കിൽ നക്കിയോളി എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ വേറെ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് കൊണ്ടു കൊടുക്കുകയും ചെയ്യും. അപ്പോൾ ഇതാ ഞാൻ പറഞ്ഞതിൻ്റെ ഒരു ചെറിയ പിന്നെ പോയിന്റ് എന്ന് പറഞ്ഞാൽ, കുട്ടികളുടെ കാര്യത്തിൽ മാത്രമല്ല, മറ്റുള്ളവർ ചെയ്യുന്ന എന്താണെങ്കിലും നല്ലതാണെങ്കിൽ അതിന് പ്രോത്സാഹിപ്പിക്കുക. ആ പ്രോത്സാഹനത്തിലൂടെ മാത്രമേ വളർച്ച ഉണ്ടാവുള്ളൂ എന്നുള്ളൊരു കാര്യം. ഇവിടുന്ന് രണ്ട് അധ്യാപകർ പിരിഞ്ഞു പോകുന്നുണ്ട്, സുജാത ടീച്ചറും പ്രദീപ് മാഷും. അധ്യാപകർ എന്നുള്ള ആ ഒരു സ്ഥാനം അത് ചില്ലറ സ്ഥാനമല്ല. ഒരധ്യാപകന് 1000 ഡോക്ടർമാരെ 10,000 എഞ്ചിനീയർമാരെ ഒക്കെ ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ 10,000 എഞ്ചിനീയർമാർ കൂടിയാലും ഒരു അധ്യാപകനെ ഉണ്ടാക്കാൻ പറ്റുക എന്നുള്ളതാണ് അധ്യാപകൻ്റെ സ്ഥാനം എന്ന് പറയുന്നത്. ഇപ്പോൾ ഇവിടെ പിന്നെ പിരിഞ്ഞു പോകുന്ന അധ്യാപകർ ഈ സ്കൂളിൽ മാത്രമല്ല, ഏത് സ്കൂളിൽ നിന്നാണെങ്കിലും ഏത് വിദ്യാലയത്തിൽ നിന്നാണെങ്കിലും പിരിഞ്ഞു പോകുന്ന അധ്യാപകർക്ക് അവിടുന്ന് വർഷാവസാനം ഒരു യാത്രയപ്പ് കൊടുക്കും, ഒരു മൊമെൻ്റോ കൊടുക്കും, ഒരു ആദരവ് കൊടുക്കും. അതൊക്കെ കൊടുത്തോളി, അതിനൊന്നും കുഴപ്പമില്ല. പക്ഷെ ഞാൻ വിശ്വസിക്കുന്നത് ഒരധ്യാപകനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു അധ്യാപികക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ ആദരവ്, ഈ ലോകത്ത് വെച്ചുള്ള ഏറ്റവും വലിയ ആദരവ് എന്താണെന്ന് പറയുക നിങ്ങൾക്ക്? അവർ പഠിപ്പിച്ച ഒരു വിദ്യാർത്ഥി, ഒരു വിദ്യാർത്ഥിനി ലോകത്ത് അല്ലെങ്കിൽ നാട്ടിൽ അറിയപ്പെടുന്ന ഒരാളാവുക. രണ്ട് രൂപത്തിൽ അറിയപ്പെടലുണ്ട് കേട്ടോ. ആ രണ്ടാമത്തെ രൂപം അങ്ങോട്ട് ഒഴിവാക്കിയാളി. നല്ല രൂപത്തിൽ അറിയപ്പെടുന്ന ഒരാളായി തീരുമ്പം ആ അധ്യാപികയുടെ അല്ലെങ്കിൽ അധ്യാപകൻ്റെ മനസ്സിൽ എൻ്റെ കുട്ടി എന്നുള്ള ഒരു വികാരം വരാനുണ്ടാവും. ഞാൻ പഠിപ്പിച്ച കുട്ടിയാണ് ഇന്ന് ജില്ലാ കലക്ടറായത്, ഞാൻ പഠിപ്പിച്ച കുട്ടിയാണ് ഇന്ന് ഇന്ത്യൻ ഫുട്ബോൾ ടീമിൽ കയറി പറ്റിയത് എന്ന് പറയുമ്പം അവർക്ക് കിട്ടുന്ന ആ ഒരു സന്തോഷത്തേക്കാൾ വലിയൊരു സന്തോഷം ഒരു അധ്യാപികക്ക് ഒരു അധ്യാപകന് നിങ്ങൾക്ക് കൊടുക്കാനില്ല. ഇവിടെ എൻ്റെ മുന്നിലിരിക്കുന്ന എല്ലാ ആളുകളും ഏതെങ്കിലും ഒരു സ്കൂളിലെ ഏതെങ്കിലും ഒരു വിദ്യാലയത്തിലെ പൂർവ്വ വിദ്യാർത്ഥികളും വിദ്യാർത്ഥിനികളൊക്കെയാണ്. നിങ്ങൾക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു ആദരവാണ്. ഈ ഒരു ആദരവാണ് ഇവരൊക്കെ പ്രതീക്ഷിക്കുന്നത്. ഇതിനപ്പുറം ഈ കൊടുക്കുന്ന മൊമെൻറ്റോസിനൊക്കെ അപ്പുറം ഈ ഒരു പിന്നെ ബോധം എല്ലാവരുടെയും മനസ്സിലുണ്ടായിട്ട് ഈ പിരിഞ്ഞു പോകുന്ന അധ്യാപകർക്ക് അധ്യാപികർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി.